ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 60.
ഓം പ്രഭുതായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 60. പ്രഭൂതഃ. പൂർണ്ണതയുള്ളവനാരോ ആ വ്യക്തിയത്രേ പ്രഭൂതൻ. ഭഗവാനിൽ സർവഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. എല്ലാ വിഭൂതികളും ഭഗവാനിൽ അന്തർലീനമാണ്. ഭഗവാൻ എന്ന് പറയുവാൻ തന്നെ കാരണം ജ്ഞാനം, ഐശ്വര്യം, വീര്യം, യശസ്, ശക്തി, വൈരാഗ്യം എന്നീ 6 ഭഗങ്ങൾ സമ്പൂർണനായതുകൊണ്ടാണ്. പ്രകർഷേണ ഭവിച്ചവൻ, അതുകൊണ്ട് പ്രഭൂതൻ. അതായത് എല്ലാമായും ഇരിക്കുന്നവനായതുകൊണ്ട് ഭഗവാനെ പ്രഭൂതൻ എന്ന് പറയുന്നു. പ്രപഞ്ചമായും പ്രപഞ്ച ഘടകങ്ങളായ ബ്രഹ്മാണ്ടങ്ങളായും ബ്രഹ്മാണ്ടങ്ങളിൽ സൂര്യ നക്ഷത്രാദി ഗ്രഹങ്ങളായും വിവിധ ലോകങ്ങളായും വിവിധ ചരാചരങ്ങളായും ചരങ്ങളിൽ ജീവികളായും ജീവികളിൽ ജീവാത്മാവായും എല്ലാ ജീവനും പരമായ പരമാത്മാവായും ഭവിച്ചത് ബ്രഹ്മരൂപിയായ ശ്രീമൻ നാരായണനാകയാൽ ഭഗവാനെ പ്രഭൂതൻ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.